പിന്നെ ഇന്ന് എളുപ്പത്തിലൊരു പച്ചമാങ്ങ പച്ചടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിനായി ചെറിയൊരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊന്ന് തൊലി കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുക്കുക. ചെറിയ ഒരു മുറി നാളികേരം ചിരകിയതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം. ജീരകം കൂടുതലാവരുത് കേട്ടോ, ജീരകത്തിന്റെ ചൊയ അധികം എടുക്കരുത്. എരിവിന് ആവശ്യമുള്ള പച്ചമുളക് കൂടെ ചേർക്കാം. കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നുകൂടെ നല്ലത് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങളും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഒരുപാട് അരയ്ക്കണ്ട, അപ്പം അതിൻ്റെ സ്വാദ് പോകും. കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒരുപാട് അരയ്ക്കരുത് കേട്ടോ, അതും ചതച്ചെടുത്താൽ മതി. പിന്നെ പുളിക്ക് ആവശ്യമുള്ള തൈര് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു മാങ്ങാ പച്ചടിക്ക് നമ്മൾ അധികം പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ എടുക്കാറ്. അതുപോലെ ഒരുപാട് മൂപ്പുള്ള മാങ്ങ എടുക്കാറില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടാം. ഇതൊരു നാടൻ കറി ആയതുകൊണ്ട് തന്നെ നമുക്ക് വെളിച്ചെണ്ണയിലാണ് വറുത്തിടേണ്ടത് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുക് ഇട്ട് കൊടുക്കുക. ഉണക്കമുളക് വേപ്പിൻ്റെ ഇല ചേർത്ത് നമുക്കിതൊന്ന് വറുത്തിട്ട് കൊടുക്കുക കേട്ടോ. ഈ പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മാങ്ങ കിട്ടുമ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ് ചെയ്തൊന്ന് കൂടെ കൂട്ടിക്കോണേ. ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. മാങ്ങ എനിക്ക് പൊതുവേ ഇഷ്ടമാണ് കേട്ടോ. ആവശ്യത്തിന് പുളിയൊക്കെ ഉണ്ട്. മാങ്ങയുടെ നല്ലൊരു സ്വാദ് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രുചിയുള്ളൊരു പച്ചടിയാണ് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യണേ.